നമസ്കാരം. മുൻ എക്സൈസ് കമ്മീഷണർ Mahipal Yadav IPS അന്തരിച്ചു. എക്സൈസ് കമ്മീഷണറായിരുന്ന മഹിപാൽ യാദവ് ബ്രെയിൻ ട്യൂമറിനെ തുടർന്ന് അവധിയെടുത്ത സ്വദേശമായ രാജസ്ഥാനിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. പോലീസ് ആസ്ഥാനത്ത് നിന്ന് വിരമിക്കൽ ചടങ്ങ് നടക്കാനിരിക്കെയാണ് മരണം സംഭവിച്ചത്. 1997 ബാച്ച് IPS ഓഫീസറാണ് മഹിപാൽ യാദവ്. കേന്ദ്ര ഡെപ്യൂട്ടേഷൻ അവസാനിച്ചതിനെ തുടർന്ന് 2 വർഷം മുൻപ് സംസ്ഥാനത്തേക്ക് മടങ്ങിയെത്തിയ മഹിപാൽ യാദവിനെ എക്സൈസ് കമ്മീഷണറായി സർക്കാർ നിയമിക്കുകയായിരുന്നു. എസ് ആനന്ദകൃഷ്ണൻ വിരമിച്ച ഒഴിവിലായിരുന്നു നിയമനം. എന്നാൽ ഒരു മാസം മുൻപ് ബ്രെയിൻ ട്യൂമറിനെ തുടർന്ന് അവധിയിൽ പ്രവേശിക്കുകയായിരുന്നു. കഴിഞ്ഞ മാസം അവസാനം മഹിപാൽ യാദവ് അവധിയിൽ പോയ ഒഴിവിൽ ADGP MR Ajith കുമാറിനെ എക്സൈസ് കമ്മീഷണറായി സർക്കാർ നിയമിച്ചിരുന്നു. എറണാകുളം IG, Kerala beverages corporation MD എന്നീ നിലകളിലും മഹിപാൽ യാദവ് പ്രവർത്തിച്ചിട്ടുണ്ട്. 2013-ലെ പ്രസിഡന്റിന്റെ വിശിഷ്ട സേവനത്തിനുള്ള പോലീസ് മെഡൽ നേടിയിട്ടുണ്ട്. ആൾവാർ സ്വദേശിയായ ഇദ്ദേഹം CBIയിൽ സേവനം ചെയ്യവേ അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് ഹെലികോപ്റ്റർ അഴിമതി, സമാജ്വാദി പാർട്ടി തലവനായ മുലായം സിംഗ് യാദവിന്റെ അനധികൃത സ്വത്ത് കേസ് എന്നീ സുപ്രധാന കേസുകൾ അന്വേഷിച്ചിട്ടുണ്ട്. 2018 മുതൽ BSF IG ആയി സേവനം ചെയ്യുകയായിരുന്നു ഇദ്ദേഹം.